നമസ്കാരം. കഴിഞ്ഞ ദിവസം നടന്ന P V Anvar M L എയുടെ അറസ്റ്റുമായി ബന്ധപ്പെട്ട സംഭവ വികാസങ്ങൾ നോക്കുമ്പോൾ ഒരു കാര്യം മനസ്സിലാക്കാൻ കഴിയും. പി വി അൻവറിൻ്റെ ലക്ഷ്യം udf പ്രവേശനം തന്നെയാണ്. ഇനി അങ്ങോട്ടുള്ള ദിവസങ്ങളിൽ udf ഇൽ സർവശക്തി ഉപയോഗിച്ച് പ്രവേശിക്കാനായിരിക്കും pv anvar ശ്രമിക്കുക. എന്നാൽ ഇത് എത്രത്തോളം പ്രായോഗികമാകും എന്നുള്ള ചോദ്യം അവിടെ അവശേഷിക്കുന്നു. udf ഇലെ ഏറ്റവും പ്രധാനപ്പെട്ട രണ്ട് ഘടകകക്ഷികൾ കോൺഗ്രസും ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗുമാണ്. ലീഗിനെ സംബന്ധിച്ച് ഇപ്പോൾ പി വി അൻവറിനോട് കുറച്ച് അനുകൂല നിലപാടാണ് പാർട്ടി സ്വീകരിച്ചിരിക്കുന്നത്. എന്നാൽ കോൺഗ്രസിനുള്ളിൽ ഇത് വലിയ പ്രതിഷേധമുയർത്താനുള്ള സാധ്യത തള്ളിക്കളയാൻ കഴിയുകയില്ല. ഇപ്പോഴും കോൺഗ്രസിലെ വലിയൊരു വിഭാഗം പി വി അൻവറിനെ തിരികെ udf ഇൽ പ്രവേശിപ്പിക്കുന്നതിനെ എതിർക്കുക തന്നെയാണ്. ഒരു കാലത്ത് പി വി അൻവറും congress നേതാവായിരുന്നു എന്നുള്ളൊരു ഘടകം അവിടെ നിൽക്കുമ്പോഴും പിന്നീട് അങ്ങോട്ട് congress വിട്ടതിന് ശേഷം പാർട്ടിക്കെതിരെ അയാൾ നടത്തിയ വളരെ മോശമായ പദപ്രയോഗങ്ങളും പരാമർശങ്ങളും പല നേതാക്കൾക്കെതിരെ നടത്തിയ വിമർശനങ്ങളുമൊക്കെ തന്നെ ഒരു വലിയ വിഭാഗം congress നേതാക്കളെ പി വി അൻവറിനെ തിരികെ മുന്നണിയിലെത്തിക്കുന്നതിന് ശക്തമായ എതിർപ്പ് ക്ഷണിച്ചു വരുത്തും എന്നുള്ളത് ഉറപ്പാണ്. pv anvar ഏതായാലും കോൺഗ്രസിലോ മുസ്ലിം ലീഗിലോ ഒന്നും തന്നെ ചേരാനുള്ള സാധ്യതയില്ല. സ്വന്തം പാർട്ടിയുമായി മുന്നണിയിൽ കയറിപ്പറ്റി ഒരു പക്ഷേ അടുത്ത തെരഞ്ഞെടുപ്പിൽ വിജയിക്കുകയാണെങ്കിൽ മന്ത്രിസ്ഥാനം ലക്ഷ്യമിട്ട് തന്നെയായിരിക്കും pv anvar പ്രവർത്തിക്കുക. പക്ഷേ ഇത് കോൺഗ്രസിലെയും udf ഇലെ തന്നെ ഒരു വലിയ വിഭാഗം നേതാക്കൾ ഇപ്പോൾ എതിർപ്പ് പ്രകടിപ്പിച്ചിട്ടുണ്ട് എന്നുള്ള സത്യമാണ്. കഴിഞ്ഞ ദിവസം ആ വനം വകുപ്പിനെതിരെ pv anvar നടത്താനിരുന്ന യാത്രയിൽ അതിന് ഉദ്ഘാടനത്തിനായി congress നേതാക്കളെയും ലീഗ് നേതാക്കളെയൊക്കെ തന്നെ ക്ഷണിച്ചിരുന്നു. വളരെ പ്രമുഖരായ നേതാക്കളെയാണ് ക്ഷണിച്ചിരുന്നതെങ്കിലും അവസാനം ആ നേതാക്കളൊക്കെ തന്നെ അതിൽ നിന്ന് പിന്മാറുകയായിരുന്നു. ഇത് അണികളിൽ നിന്ന് തന്നെ ഉയർന്ന ശക്തമായ പ്രതിഷേധത്തെ തുടർന്നാണ് ഈ ഒരു തീരുമാനം കോൺഗ്രസിന് എടുക്കേണ്ടി വന്നത്. പി വി അൻവറിന് ഓരോ സമയത്തും ഓരോ നിലപാടുകളാണ് എന്നാണ് ഇപ്പോൾ ആർ എസ് പിയുടെ നേതാവായ shibu baby john തന്നെ വ്യക്തമാക്കിയിരിക്കുന്നത്. udf ഇലെ ഏറ്റവും പ്രധാനപ്പെട്ട കക്ഷികളായ കോൺഗ്രസിലെയും ലീഗിലെയും ഒരു വിഭാഗം നേതാക്കളെങ്കിലും അൻവർ എത്തുന്നതിനെ അനുകൂലിക്കുന്നുണ്ട് എങ്കിൽ പോലും ഒരു കാരണവശാലും അൻവറിനെ മുന്നിൽ പ്രവേശിക്കാൻ അനുവദിക്കില്ല എന്ന നിലപാട് തന്നെയാണ് വലിയൊരു വിഭാഗം നേതാക്കൾക്കുള്ളത്. ഇന്നിപ്പോൾ vd satheesan പി വി അൻവറിൻ്റെ അറസ്റ്റിനെ എതിർത്തുകൊണ്ട് ഒക്കെ രംഗത്തെത്തിയിട്ടുണ്ട് എങ്കിൽ പോലും നേരത്തെ pv anvar നടത്തിയ പല പരാമർശങ്ങളോടും വിയോജിപ്പ് പ്രകടിപ്പിച്ചിട്ടുള്ള ആൾ തന്നെയാണ് vd satheesan. കോൺഗ്രസിലുണ്ടായിരുന്ന കാലത്ത് pv anvar Ramesh ചെന്നിത്തലയുടെ വളരെ വിശ്വസ്തനായ അനുയായിയായിരുന്നു എന്നുള്ളതാണ് ഇതിന് പിന്നിലുള്ള ഘടകമെന്ന് അന്ന് പലരും സംശയം പ്രകടിപ്പിച്ചിരുന്നു. മാത്രമല്ല, പി വി അൻവറിൻ്റെ പല രാഷ്ട്രീയ നിലപാടുകളും ധാർമ്മികതയ്ക്ക് നിരക്കുന്ന രീതിയിലല്ല എന്നുള്ള വ്യാപകമായ വിമർശനങ്ങളും പല ഭാഗത്തു നിന്ന് നേരത്തെയൊക്കെ തന്നെ ഉയർന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ ഒരു സാഹചര്യത്തിൽ udf ഇൽ കയറിക്കൂടുക എന്നുള്ളത് പി വി അൻവറിനെ സംബന്ധിച്ച് അത്ര എളുപ്പമുള്ള ഒരു കാര്യമായിരിക്കില്ല. കോൺഗ്രസിലെ തന്നെ വലിയൊരു വിഭാഗം എതിർക്കുന്ന സാഹചര്യവും അവിടെയുണ്ട്. കൂടാതെ പി വി അൻവറിനെ ഇനി udf മുന്നണിയിൽ എടുത്തു എന്ന് തന്നെ ഇരിക്കട്ടെ, അങ്ങനെയാണെങ്കിൽ അടുത്ത് നടക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ nilambur സീറ്റ് എങ്ങനെ നൽകും എന്നൊരു ചോദ്യവും അവിടെ ഉദിക്കുന്നുണ്ട്. nilambur സീറ്റ് കോൺഗ്രസിന് അവകാശപ്പെട്ടതാണ്. പലപ്പോഴും കോൺഗ്രസിനുള്ളിൽ തന്നെ ഉയരുന്ന ഒരു വലിയ പ്രതിഷേധം തങ്ങൾക്ക് സ്വന്തമായിരുന്ന പല നിയമസഭാ സീറ്റുകളും മുന്നണിയിലെ ഘടകകക്ഷികളുടെ അഡ്ജസ്റ്റ്മെൻറ്റിന് വേണ്ടി congress വിട്ടുകൊടുത്തു എന്നാണ്. congress ഇനെ സംബന്ധിച്ച് nilambur എക്കാലത്തും അവരുടെ ഒരു ശക്തി ദുർഗമായിരുന്നു. അവിടെ ആര്യാടൻ മുഹമ്മദ് പതിറ്റാണ്ടുകളോളം എം എൽ എ ആയിരുന്ന മണ്ഡലമാണ്. പിന്നീട് അദ്ദേഹത്തിൻ്റെ മകൻ ആര്യാടൻ ഷൗക്കത്ത് മത്സരിച്ചപ്പോൾ പരാജയപ്പെടുകയായിരുന്നു. രണ്ട് തവണയും അവിടെ പി വി അൻവറാണ് ജയിച്ചത്. കഴിഞ്ഞ പ്രാവശ്യവും pv anvar ജയിച്ചിരുന്നു. അപ്പോൾ ഒരു കാലത്ത് തങ്ങൾക്ക് വളരെ ശക്തിയുണ്ടായിരുന്ന ഈ മണ്ഡലം congress ഇന് തിരികെ പിടിക്കണം എന്ന ആഗ്രഹമുള്ള ഒരുപാട് നേതാക്കന്മാർ ഇപ്പോഴും മലപ്പുറം ജില്ലയിലുണ്ട്. അതുകൊണ്ട് തന്നെ പി വി അൻവറിൻ്റെ പാർട്ടിക്ക് നാളെ ഈ സീറ്റ് വിട്ടുകൊടുക്കാൻ ആരും തയ്യാറാകുമെന്ന് തോന്നുന്നില്ല. മാത്രമല്ല, ദേശീയതലത്തിൽ തന്നെ ഇന്ത്യ മുന്നണി എന്നൊരു സംവിധാനമുണ്ട്. അവിടെ congress ഉം സി പി എമ്മും സി പി ഐയും എല്ലാം ഒരുമിച്ചാണ് നിൽക്കുന്നത്. ഡി എം കെ ഉണ്ട്. അങ്ങനെ ഒരു സാഹചര്യം വന്നാൽ ഒരു പക്ഷേ പി വി അൻവറിനെ ഒരു കാരണവശാലും മുന്നണിയിൽ എടുക്കരുത് എന്ന നിലപാട് സി പി എം കേന്ദ്ര നേതൃത്വം congress ഇൻ്റെ കേന്ദ്ര നേതൃത്വവുമായി ബന്ധപ്പെട്ട് അങ്ങനെ അത് ആവശ്യപ്പെടുകയാണെങ്കിൽ പെട്ടെന്ന് ഒഴിഞ്ഞു മാറാൻ ഒരുപക്ഷെ congress ഇനും കഴിയുകയില്ല. കാരണം ദേശീയ തലത്തിൽ എല്ലാവരും ഒരുമിച്ച് നിൽക്കുന്ന ഒരു മുന്നണിയാണ്. pv anvar നേരത്തെ തമിഴ്നാട് മുഖ്യമന്ത്രി എം കെ സ്റ്റാലിനെ കാണാൻ ശ്രമിച്ചിരുന്നുവെങ്കിൽ പോലും അത് നടന്നിരുന്നില്ല എന്നുള്ളത് ഇവിടെ പ്രത്യേകം ഓർക്കേണ്ട ഒരു കാര്യമാണ്. pv anvar ചെന്നൈയിൽ ഇതിനായി പോയിരുന്നു. എന്നിട്ടും സ്റ്റാലിൻ കാണാൻ വിസമ്മതിച്ചതൊക്കെ തന്നെ ഒരുപക്ഷെ ഇതിൻ്റെ പിന്നിൽ സി പി എം നേതൃത്വം തന്നെയാണോ എന്ന് അന്ന് വ്യാപകമായ സംശയവും ഉയർത്തിയിരുന്നു. ഏതായാലും പി വി അൻവറിനെ കൊണ്ട് നടക്കുക എന്നുള്ളത് അത്ര എളുപ്പമുള്ളൊരു കാര്യമല്ല എന്ന് യു ഡി എഫിലെ തന്നെ പല നേതാക്കൾക്കും നന്നായിട്ടറിയാം. മുന്നണിയിലേക്ക് വന്നു കഴിഞ്ഞാൽ പിന്നെ അൻവർ വയ്ക്കുന്ന ആവശ്യങ്ങളോട് തങ്ങൾ അനുഭാവപൂർവ്വമായ നിലപാട് സ്വീകരിച്ചില്ലെങ്കിൽ അൻവറിൻ്റെ നിലപാട് മാറുമെന്നും അൻവറിൻ്റെ ഉപയോഗിക്കുന്ന പലപ്പോഴും ഭാഷയൊക്കെ തന്നെ വളരെ മോശമായ രീതിയിലായിരിക്കും എന്നും വളരെ ഭംഗിയായിട്ട് അവർക്കെല്ലാവർക്കും അറിയാം. അതുകൊണ്ട് ഒരു കാരണവശാലും അൻവറിനെ മുന്നണിയിൽ എടുക്കരുത് എന്ന നിലപാട് തന്നെയായിരിക്കും congress ഇലെ ഒരു വലിയ വിഭാഗം നേതാക്കൾ മുന്നോട്ട് വയ്ക്കുന്നത്. മാത്രവുമല്ല, ഈയിടെയായി നടക്കുന്ന പല കാര്യങ്ങളിലും അൻവർ സ്വീകരിക്കുന്നത് വർഗീയമായ നിലപാടാണ് എന്നൊരു വിഷയം അവിടെ പ്രധാനമായി ഉയരുന്നുണ്ട്. തനിക്ക് നേരെ ഉണ്ടാകുന്ന പോലീസ് നടപടിയെക്കുറിച്ചുമെല്ലാം വർഗീയമായ രീതിയിലാണ് അൻവർ പ്രതികരിക്കുന്നത് എന്നുള്ളതും പല congress നേതാക്കളെ സംബന്ധിച്ച് ഒട്ടും ഇഷ്ടമുള്ള കാര്യമല്ല. congress ഇനെ സംബന്ധിച്ച് ഇപ്പോൾ നിലവിൽ അവർക്ക് ഏറെ പ്രതീക്ഷയുള്ള ഒരു തെരഞ്ഞെടുപ്പ് തന്നെയാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നടക്കാൻ പോകുന്നത്. കാരണം അത്രത്തോളം ജനരോഷം ക്ഷണിച്ചു വരുത്തിയ സർക്കാരാണ് ഇപ്പോൾ kerala ഭരിക്കുന്നത്. അതിന് പി വി അൻവറിനെ പോലെയുള്ള ഒരാളിനെ ആ സമയത്ത് പിടിച്ചു കയറ്റി കൂടുതൽ പ്രശ്നങ്ങളിലേക്ക് കൊണ്ടുപോകണ്ട എന്ന നിലപാട് തന്നെയായിരിക്കും congress ഇൻ്റെ വലിയൊരു ഭാഗം നേതാക്കൾ സ്വീകരിക്കുക എന്നുള്ളത് ഉറപ്പാണ്. ഒപ്പം കേന്ദ്ര നേതൃത്വവും ഈ ഒരു നിലപാടിന് ഒപ്പം തന്നെ നിൽക്കുകയാണെങ്കിൽ പി വി അൻവറിൻ്റെ രാഷ്ട്രീയ ഭാവി ഇരുളടഞ്ഞതാകും എന്നുള്ളത് ഉറപ്പാണ്. കാരണം ബി ജെ പി മുന്നണിയിൽ ഒരു കാരണവശാലും പി വി അൻവറിനെ എടുക്കുകയില്ല, ഇനി എൽ ഡി എഫും എടുക്കില്ല. പി വി അൻവറിനെ മുന്നണിയിലേക്ക് എടുക്കുന്നത് ഒട്ടകത്തിനിടം കൊടുത്ത അറബിയുടെ അവസ്ഥയാകുമെന്ന് നന്നായിട്ട് അറിയാവുന്ന പല congress നേതാക്കന്മാരുമുണ്ട്. അതുകൊണ്ട് തന്നെ അവർ ഒന്നടങ്കം ഈ നീക്കത്തെ എതിർക്കും. സി എം പിയും കൃത്യമായ രാഷ്ട്രീയ നിലപാട് ഇപ്പോഴും ഇക്കാര്യത്തിൽ വ്യക്തമാക്കിയിട്ടില്ല എന്നുള്ളത് പ്രധാനമാണ്. ഇനി അറിയാനുള്ളത് kerala congress ജോസഫ് ഗ്രൂപ്പിൻ്റെ, അതായത് udf മുന്നണിയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഘടകകക്ഷിയായ ജോസഫ് ഗ്രൂപ്പിൻ്റെ നിലപാട് എന്താണ് എന്നുള്ളതാണ്. ഏതായാലും ജോസഫ് ഗ്രൂപ്പും പി വി അൻവറിനെ പോലെയുള്ള ഒരാളിനെ മുന്നിലേക്ക് എടുക്കുന്നതിനെ യോജിക്കാനുള്ള സാധ്യത വളരെ കുറവാണ്. അങ്ങനെ നോക്കുമ്പോൾ പി വി അൻവറിൻ്റെ U D എഫിലേക്കുള്ള പ്രവേശനം വൈകാൻ തന്നെയാണ് സാധ്യത. ഇനി അഥവാ congress ഇത്തരത്തിലൊരു തീരുമാനമെടുക്കുകയാണെങ്കിൽ അത് congress പാർട്ടിക്കുള്ളിൽ തന്നെ വലിയൊരു കലാപത്തിന് വഴിതെളിക്കും എന്നുള്ളത് ഉറപ്പാണ്. വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിലും തദ്ദേശ ഭരണ തെരഞ്ഞെടുപ്പിലുമൊക്കെ എങ്ങനെയും വിജയിക്കണം എന്ന ദൃഢനിശ്ചയം മുന്നോട്ട് പോകുന്ന congress നേതൃത്വത്തെയും ലീഗിനെയൊക്കെ സംബന്ധിച്ച് ഇത് വലിയൊരു വെല്ലുവിളിയായി മാറാനുള്ള സാധ്യതയുമുണ്ട്.